ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരള സംസ്ഥാനത്തിന് പ്രത്യേകമായ ചില താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യത്തിന് വിരുദ്ധമായി, അത് മതമാകട്ടെ രാഷ്ട്രീയമാകട്ടെ, ആരിടപെട്ടാലും ശരി അവർക്ക് കൂച്ചുവിലങ്ങിടുമെന്നാണ് സമാനമായ സാഹചര്യങ്ങളിലുള്ള വ്യത്യസ്തമായ സംഭവങ്ങൾ നമുക്ക് തെളിയിച്ചു തരുന്നത്. കളമശ്ശേരി സ്ഫോടനക്കേസിലെ കുറിപ്പിൽ തനിക്കെതിരെ കേസെടുക്കാൻ പിണറായി വിജയനും രാഹുൽ ഗാന്ധിയും ഒന്നിച്ചു എന്ന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ആരോപിക്കുന്നു. S D P I, P F I, Hamas തുടങ്ങിയ തീവ്രവാദ സംഘടനകളെ പ്രീണിപ്പിക്കുന്ന പാർട്ടിക്കാരാണിവരെന്നും ഈ രാഷ്ട്രീയമാണ് കാശ്മീരിലും പഞ്ചാബിലും കേരളത്തിലും ജനങ്ങളുടെ ജീവനെടുത്തതെന്നും രാജീവ് ചന്ദ്രശേഖർ ട്വിറ്ററിൽ കുറിച്ചു. ഹമാസിനെ പ്രീണിപ്പിക്കുന്നത് തുറന്നു കാട്ടിയതിനാണ് തനിക്കെതിരെ കേസെടുത്തതെന്നും അദ്ദേഹം സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചു. പ്രകോപനപരമായ അഭിപ്രായ പ്രകടനത്തിലൂടെ കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കാൻ ശ്രമിച്ചെന്നും ലഹളയുണ്ടാക്കാൻ നോക്കിയെന്നും ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്രമന്ത്രിക്കെതിരെ കൊച്ചി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഒരു മതവിഭാഗത്തിനെതിരെ മന്ത്രി പ്രചാരണം നടത്തിയെന്നും എഫ്ഐആറിൽ പറയുന്നു. സ്ഫോടനത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച വിദ്വേഷജനകമായ ഉള്ളടക്കങ്ങളുടെ പോസ്റ്റുകൾ പരിശോധിച്ച് പോലീസ് കേസെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പോസ്റ്റുകൾ വിദ്വേഷജന വിദ്വേഷമായി കണ്ടെത്തിയ സൈബർ പോലീസ് റിപ്പോർട്ടിനെ തുടർന്ന് പതിനെട്ടിലേറെ പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രതികളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യാനാണ് ഡി ജി പിയുടെ ശക്തമായ നിർദ്ദേശം. കളമശ്ശേരി സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട സമൂഹമാധ്യമ പോസ്റ്റിന്റെ പേരിൽ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെതിരെ കേസെടുത്തത് മത ധ്രുവീകരണം ലക്ഷ്യമിട്ടാണെന്ന് വി മുരളീധരൻ. രാജീവ് ചന്ദ്രശേഖർ പേടിച്ചോടാൻ പോകുന്നില്ലെന്നും ആദ്യം കേസെടുക്കേണ്ടത് സി പി എം സംസ്ഥാന സെക്രട്ടറിക്കെതിരെയാണെന്നും മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കളമശ്ശേരിയിലെ സ്ഫോടനം ഭീകരപ്രവർത്തനമാണെന്നതിൽ തർക്കമില്ലെന്നും മുഖ്യമന്ത്രി ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും സർക്കാർ നടപടി ഇരട്ടത്താപ്പാണെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നേരത്തെ തന്നെ പ്രതികരിച്ചു. കേസിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിദ്വേഷജനകവും പ്രകോപനപരവുമായ അഭിപ്രായ പ്രകടനത്തിലൂടെ കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കാനാണ് കേന്ദ്രമന്ത്രി ശ്രമിച്ചത് എന്നും ലഹളയ്ക്ക് ശ്രമിച്ചു എന്നുമാണ് എഫ്ഐആറിലുള്ളത്. കേരള പോലീസ് ആക്ട് നൂറ്റി ഇരുപത്, അതുപോലെ I P C നൂറ്റി അൻപത്തി മൂന്ന്, നൂറ്റി അൻപത്തി മൂന്ന് എ എന്നീ വകുപ്പുകൾ അനുസരിച്ചിട്ടാണ് കൊച്ചി പോലീസ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്.
ഹമാസിന് സമാനമായ സംഘടനകൾ കേരളത്തിലുണ്ടെന്ന അന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടുണ്ടെന്നും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഉറച്ചുനിന്നു. ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം ഉദ്ദേശിച്ചല്ല അഭിപ്രായ പ്രകടനം നടത്തിയതെന്നും മന്ത്രി പറഞ്ഞു. കളമശ്ശേരി സ്ഫോടനത്തെ തുടർന്നുണ്ടായ വിവാദത്തെപ്പറ്റി സംസാരിക്കാൻ മാധ്യമങ്ങളെ കാണുമ്പോഴായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണം. കേരളത്തിലെ സ്ഫോടനത്തെക്കുറിച്ച് സംസാരിക്കാനാണ് വാർത്താ സമ്മേളനത്തിന് വന്നത്. യു പിയിലെ വിഷയങ്ങൾ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ പറയാം. ഹമാസ് അക്രമികളാണെന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടോ? നിഷ്കളങ്കരായ മനുഷ്യർക്ക് നേരെ ഹമാസ് നടത്തിയ ആക്രമണം നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിലുള്ള യുവ സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നതായി പല അന്വേഷണ ഏജൻസികളും കണ്ടെത്തിയിട്ടുണ്ട്. ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തെക്കുറിച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്. അഫ്ഗാനിസ്ഥാനിലേക്കും സിറിയയിലേക്കും കേരളത്തിൽ നിന്ന് ആളുകൾ പോകുന്നതും ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. കേരള സർക്കാർ നിരുത്തരവാദ നിരുത്തരവാദപരമായിട്ടാണ് ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരം സംഘടനകൾക്കെതിരെ സർക്കാർ നടപടിയെടുക്കാത്തതെന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. ഹമാസിന്റെ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കുന്നതായിരുന്നു സി പി എം നേതാവിന് നേതാവ് എം സ്വരാജിന്റെ പരാമർശം. ഹമാസ് സ്വാതന്ത്ര്യത്തിനായി പോരാട്ടം നടത്തുന്നവരാണെന്നായിരുന്നു മുസ്ലിം ലീഗ് നേതാവ് എം കെ മുനീർ പറഞ്ഞത്. ഇതിലൂടെ കേരളത്തിലെ യുവാക്കൾക്ക് എന്ത് സന്ദേശമാണ് ഈ നേതാക്കൾ നൽകുന്നത്? ഭീകരവാദത്തിൽ രാഷ്ട്രീയം കൊണ്ടുവരേണ്ടതില്ല. കളമശ്ശേരിയിലുണ്ടായ സ്ഫോടനത്തെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നത്. ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഇപ്പോൾ പറയാൻ പറ്റില്ല. സന്ദീപ് വാര്യറും രാധാകൃഷ്ണനും പറഞ്ഞതിന്റെ മറുപടി പറയേണ്ട ഉത്തരവാദിത്വം എനിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു. അത് സത്യമാണെങ്കിൽ ബി ജെ പി അതിനെ സ്വാഗതം ചെയ്യുന്നു. ഹമാസിനെ പിന്തുണയ്ക്കുന്ന സി പി എം നിലപാട് പൂർണ്ണമായും എതിർക്കപ്പെടേണ്ടതാണെന്നും കേന്ദ്രമന്ത്രി സൂചിപ്പിച്ചു. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെതിരെ കേരള പോലീസ് കേസെടുത്ത നടപടിയെ അപലപിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്തു വന്നു. തീവ്ര ചിന്താഗതിക്കാരെ സഹായിക്കാനാണ് കേസെടുത്തതെന്നും ഇരട്ട നീതിയാണിതെന്നും വിമർശിച്ച അദ്ദേഹം പോലീസ് നടപടി സംസ്ഥാന സർക്കാരിന്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം ലക്ഷ്യമായിട്ടുള്ളതാണെന്നും വിമർശിച്ചു. മലപ്പുറത്ത് ഹമാസ് നേതാവ് പങ്കെടുത്ത റാലിക്കെതിരെയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെയും പോലീസ് കേസെടുത്തിട്ടില്ല. എന്നാൽ രാജീവ് ചന്ദ്രശേഖറിനെതിരെ കേസെടുത്തു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചിട്ടുള്ള മുഖ്യമന്ത്രിയുടെ നീക്കമാണ് ഇതിന് പിന്നിലെന്നും രാജ്യസ്നേഹമല്ലെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. കളമശ്ശേരി കൺവെൻഷൻ സെന്ററിൽ യഹോവയുടെ സാക്ഷികളുടെ സമ്മേളനത്തിനിടെ നടന്ന സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ വിദ്വേഷ പ്രചാരണം നടത്തിയെന്നാരോപിച്ച് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെതിരെ പോലീസ് കേസെടുത്തത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നൂറ്റി അൻപത്തിമൂന്ന്, നൂറ്റി അൻപത്തിമൂന്ന് എ എന്നീ വകുപ്പുകളാണ് മന്ത്രി മന്ത്രിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ജാമ്യം ലഭിക്കാത്ത കുറ്റങ്ങളാണിത്. കളമശ്ശേരി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ മുഖ്യമന്ത്രിയും തമ്മിൽ വാക്പോര് നടന്നതിന് പിന്നാലെയാണ് കേരള പോലീസ് കേസെടുക്കുന്നത്. വിധ്വംസക ശക്തികൾക്കെതിരെ പ്രതികരിച്ച തന്നെ മുഖ്യമന്ത്രി വർഗീയവാദി എന്ന് വിളിക്കുന്നു എന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു. അഴിമതിയും പ്രീണനവും ചൂണ്ടിക്കാട്ടുമ്പോൾ വർഗീയവാദി എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ അനുവദിക്കില്ല. എന്നാൽ കേന്ദ്രമന്ത്രി ചീറ്റിയത് വെറും വിഷമല്ല, കൊടും വിഷമാണെന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു. കേന്ദ്രമന്ത്രിക്ക് അന്വേഷണ ഏജൻസികളിൽ വിശ്വാസം വേണമെന്ന് പറഞ്ഞ അദ്ദേഹം വിഷമെന്ന് വിളിച്ചത് കേന്ദ്രമന്ത്രിയും കൂട്ടരും അലങ്കാരമായി കാണണമെന്നും പറഞ്ഞിരുന്നു. കളമശ്ശേരി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിലാണ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഒരു പരാമർശം നടക്കുന്നത് നടത്തുന്നത്. അത് വിവാദമാകുന്നു, പോലീസ് കേസെടുക്കുന്നു. കേന്ദ്രമന്ത്രിക്കെതിരെ കേസെടുത്തത് എറണാകുളം സെൻട്രൽ പോലീസാണ്. സൈബർ സെൽ എസ് ഐയുടെ പരാതിയിലാണ് കേസ്. ലഹളയുണ്ടാക്കാൻ ശ്രമിച്ചു എന്നാണ് മന്ത്രിക്കെതിരെ എഫ്ഐആറിൽ പറയുന്നത്. എഫ്ഐആറിന്റെ പകർപ്പ് ഇന്ന് എല്ലാ മാധ്യമങ്ങളിലും കാണുന്നു. മൂന്ന് വകുപ്പുകളാണ് കേന്ദ്രമന്ത്രിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. I P C ആയിരത്തി എണ്ണൂറ്റി അറുപത് നിയമത്തിലെ നൂറ്റി അൻപത്തി മൂന്ന്, നൂറ്റി അൻപത്തി മൂന്ന് എ എന്നിവയ്ക്ക് പുറമെ കെ പി ആക്ട് രണ്ടായിരത്തി പതിനൊന്നിലെ നൂറ്റി ഇരുപത് ഒ വകുപ്പുമാണ് മന്ത്രിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. സ്ഫോടനം നടന്ന ദിവസം സോഷ്യൽ മീഡിയയിൽ രാജീവ് ചന്ദ്രശേഖർ നടത്തിയ പ്രതികരണമാണ് ഈ കേസിന് ആധാരമായിട്ടുള്ളത്. ചൊവ്വാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പത്തിരണ്ടിനാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Ernakulam cyber cell S I ആണ് പരാതിക്കാരൻ. മന്ത്രിക്കെതിരെ നേരത്തെ തന്നെ നിരവധി പരാതികൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും സൈബർ സെൽ എസ് ഐ നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പോലീസ് സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയായിരുന്നു എന്നും പറയുന്നു. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ മതസൗഹാർദ്ദം തകർത്ത് ലഹളയുണ്ടാക്കണം എന്ന ഉദ്ദേശത്തോടെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ഇട്ടു എന്നാണ് എഫ്ഐആറിൽ പരാമർശിച്ചിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ എന്ന ഫേസ്ബുക്ക് പേജിലൂടെ പലസ്തീൻ ടെററിസ്റ്റ് ഗ്രൂപ്പ് ഹമാസ് എന്നും മറ്റുമുള്ള പ്രകോപന അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി. ഇക്കാര്യം വീഡിയോയും ടെക്സ്റ്റുമായും പ്രചരിപ്പിച്ചുവെന്നും എഫ്ഐആറിലുണ്ട്. ഒരു മതവിഭാഗത്തിനെതിരെ മതസ്പർദ്ധയുണ്ടാക്കി സൗഹാർദ്ദ അന്തരീക്ഷം തകർത്ത് ലഹളയുണ്ടാക്കാൻ ശ്രമിച്ചു തുടങ്ങിയ ആരോപണങ്ങളും മന്ത്രിക്കെതിരെയുണ്ട്. മന്ത്രിക്കെതിരെ ചുമത്തിയ നൂറ്റി അൻപത്തിമൂന്ന് എ വകുപ്പ് ജാമ്യം ലഭിക്കാത്തതാണ്. വിദ്വേഷം പരത്തുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് നേരത്തെ തന്നെ മുഖ്യമന്ത്രിയും ഡി ജി പിയും വ്യക്തമാക്കിയിരുന്നു. അപ്പോഴും പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ പറഞ്ഞ വിഷയം അവിടെ നിൽക്കട്ടെ എന്നായിരിക്കും ശരി. കേന്ദ്രമന്ത്രിക്കെതിരെ കേസെടുക്കാൻ സാധ്യത കുറവാണ് എന്ന പ്രചാരണം നിലനിൽക്കുമ്പോഴാണ് പോലീസിന്റെ നടപടിയുണ്ടാകുന്നത്. സമാധാന അന്തരീക്ഷം തകർക്കുന്ന ആർക്കെതിരെയും നടപടിയുണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. നല്ലത്. നിയമോപദേശം തേടിയ ശേഷമാണ് കേന്ദ്രമന്ത്രിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സമാനമായ ആരോപണത്തിൽ ഇരുപത്തിരണ്ട് പേർക്ക് കൂടി കേസെടുത്തിട്ടുണ്ട്.
നിലവിൽ ഈ കേസ് പ്രകാരം കേന്ദ്രമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കും. എന്നാൽ കേന്ദ്രമന്ത്രിയെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ചില നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അറസ്റ്റിന് സാധ്യത കുറവാണെങ്കിലും വിദ്വേഷം പരത്തുന്നവർ ആരായാലും കേസെടുക്കുമെന്ന വ്യക്തമായ സന്ദേശം നൽകുകയാണ് കേരള പോലീസും സർക്കാരും അത്രേ. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം സന്ദീപ് വാര്യർ, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, നാല് മാധ്യമങ്ങൾ എന്നിവർക്കെതിരെയും മറ്റ് ചില വ്യക്തികൾക്കെതിരെയും പരാതി ലഭിച്ചിട്ടുണ്ട്. ഇവർക്കെതിരെയും സമാന നടപടി കേരള പോലീസ് എടുക്കുമെന്നാണ് വിവരം. എന്തുകൊണ്ടാണ് എം വി ഗോവിന്ദനെതിരെ കേസെടുക്കാത്തത് എന്ന ചോദ്യവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്തെത്തിയിട്ടുണ്ട്. നന്ദി.